Boeing 787 Air India flight അഹമ്മദാബാദിൽ നിന്ന് പറന്നുയർന്ന് 35 സെക്കൻഡ്സിൻ്റെ ഇടയിൽ തന്നെയായിരുന്നു ഈ ഫ്ലൈറ്റ് ക്രാഷ് ആയിട്ടുള്ളത്. ഒരു 600 മുതൽ 700 അടിയുടെ പൊക്കത്തിലോട്ട് മാത്രമാണ് ഈ ഒരു ഫ്ലൈറ്റ് പറന്നുയർന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതിൻ്റെ ഇടയിൽ രണ്ട് പൈലറ്റ്സിൻ്റെ, അതായത് ക്യാപ്റ്റനും അതുപോലെ തന്നെ ഫസ്റ്റ് ഓഫീസറിൻ്റെയും സംഭാഷണമാണ് ഇപ്പം ബ്ലാക്ക് ബോക്സ് എന്ന് റിട്രീവ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. ഇന്ന് രാവിലെ നമ്മൾ ന്യൂസിലെല്ലാം കണ്ടു ഇതിന് കാരണം, ഈ ഒരു ഫ്ലൈറ്റ് ക്രാഷിൻ്റെ കാരണം എന്താണെന്ന് എന്നുള്ളത് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിൽ ഫസ്റ്റ് ക്യാപ്റ്റൻ ചോദിക്കുന്നുണ്ട്, ആ സമയത്ത് ഫ്ലൈറ്റ് കൺട്രോൾ ചെയ്തിരുന്നത് ഫസ്റ്റ് ഓഫീസറായിരുന്നു, അതായത് എന്തുകൊണ്ട് നീ ആ സ്വിച്ച് ഓഫ് ചെയ്തു എന്നാണ് ഇതിലുണ്ടായിരുന്ന സംഭാഷണം എന്നാണ് ഈ ബ്ലാക്ക് ബോക്സിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഡീറ്റെയിൽസ് അവർ റിട്രീവ് ചെയ്യാൻ പറ്റിയത്. ഈ സ്വിച്ച് എന്ന് പറയുന്നത് ഫ്ലൈറ്റിൻ്റെ രണ്ട് എഞ്ചിനിലോട്ടും ഫ്യൂവൽ ഇഞ്ചെക്ട് ചെയ്യുന്നൊരു സ്വിച്ച് ഉണ്ട്. അതായിരുന്നു ഫ്ലൈറ്റിൻ്റെ ഒരു മെയിൻ സ്വിച്ച്. ഈ ഫ്യൂവൽ ഈ പറഞ്ഞ എഞ്ചിനിലോട്ട് വന്നിട്ടില്ലെങ്കിൽ ഫ്ലൈറ്റ് ഇമ്മീഡിയറ്റ്ലി ആ ഫ്ലൈറ്റിൻ്റെ ത്രസ്റ്റ് നഷ്ടപ്പെട്ടിട്ട് ഫ്ലൈറ്റ് താഴോട്ട് പതിക്കാനുള്ള ചാൻസാണ് ഏറ്റവും കൂടുതലുള്ളത്. അങ്ങനെ തന്നെയാണ് നടക്കുന്നതും നടന്നതും. അപ്പം ക്യാപ്റ്റൻ ഫസ്റ്റ് ഓഫീസറിനോട് ചോദിക്കുന്നുണ്ട്, ആ സ്വിച്ച് എന്തുകൊണ്ട് ഓഫായി? അപ്പോൾ തിരിച്ച് ഫസ്റ്റ് ഓഫീസർ ആൻസർ പറയുന്നുണ്ട്, ഞാൻ ഓഫ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ മനഃപൂർവ്വം അത് ഓഫ് ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ ആര് ഓഫ് ചെയ്തു എന്നുള്ള സംശയമായിരുന്നു എല്ലാവർക്കും. അപ്പം ഈ ഫ്ലൈറ്റിന് ടേക്ക് ഓഫ് സമയമാണ്, കോക്പിറ്റിൽ വേറെ ആരും ഉണ്ടാവില്ല എന്നൊക്കെ നമുക്കറിയാം. ഈ പറഞ്ഞ രണ്ട് പൈലറ്റ്സുമാർ മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ആരും ആ സമയത്ത് കോക്പിറ്റിനകത്തോട്ട് കയറാനുള്ള അനുവാദവുമില്ല. ഫ്ലൈറ്റ് എടുക്കുന്നതിന് മുമ്പ് അവരത് കംപ്ലീറ്റ്ലി നമുക്കറിയാം, ഫ്ലൈറ്റിൽ കയറിയിട്ട് നമുക്കറിയാം, ഈവൻ എയർ ഹോസ്റ്റസ് പോലും ആ സമയത്ത് അകത്ത് നിൽക്കില്ല, അവർ പോലും പുറത്ത് സീറ്റ് ബെൽറ്റിൽ അവരുടെ സീറ്റുകളിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് ചിലപ്പം ഈ പൈലറ്റ് മറന്നുപോയതാണോ, അതല്ലെങ്കിൽ ടേക്ക് ഓഫിൻ്റെ സമയത്ത് ചിലപ്പോൾ ചില സ്വിച്ചുകൾ ഓൺ ചെയ്ത് ഓഫ് ചെയ്ത സമയത്ത് ബൈ മിസ്റ്റേക്കിൽ ഓഫ് ചെയ്തായിരിക്കും എന്നുള്ള ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ എല്ലാവരും എത്തിയിട്ടുള്ളത്. അതല്ലാണ്ട് സ്വയം ഇത്രയും ആളുകളുടെ ജീവനും സ്വന്തം ജീവനും അവിടെ ഇല്ലാണ്ടാക്കുന്ന അത്തരത്തിലുള്ള വലിയൊരു മറവി ഈ പൈലറ്റിന് ഉണ്ടാവാനുള്ള ഒരു ചാൻസ് ഇല്ല. അത് ബൈ മിസ്റ്റേക്ക് ആയിരിക്കുമെന്നാണ് പലരുടെയും ഇപ്പോഴത്തെ നിഗമനം. അപ്പോൾ നമ്മൾ ഈ ന്യൂസ് കണ്ടത് ഇന്ന് രാവിലെ നമ്മുടെ ഇന്ത്യൻ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ ഈ ന്യൂസ് കണ്ട്. ഈ ഒരു ന്യൂസ് ഇന്നലെ തന്നെ ഔട്ടായിട്ടുണ്ട്. അതായത് അമേരിക്കൻ ജേണലായിട്ടുള്ള the Wall Street ജേണലാണ് ഈ ഒരു ന്യൂസ് ഇന്നലെ തന്നെ ഔട്ട് ചെയ്തിട്ടുള്ളത്. ഇത് ഔട്ടായതിൻ്റെ ഭാഗമായിട്ട് പല ദ റോയിട്ടേഴ്സിലും അതുപോലെ തന്നെ ന്യൂയോർക്ക് ടൈംസ്, ഇങ്ങനെ പല BBC, പല ഇന്റർനാഷണൽ ന്യൂസുകളിലും ഇന്നലെ തന്നെ ഈ ന്യൂസ് വന്നിട്ടുണ്ട്. കാരണം ഈ ന്യൂസ് ഇന്നലെ ഔട്ട് ചെയ്തത് അമേരിക്കൻ ഒഫീഷ്യൽസാണ്. ഈ ഒരു ഫ്ലൈറ്റ് ക്രാഷ് ഉണ്ടായ സമയത്ത് നമുക്കറിയാം, ഇത് രണ്ട് രീതിയിലുള്ള അന്വേഷണങ്ങൾ നടന്നിട്ടുണ്ട്. ഒന്ന് നമ്മുടെ ഇന്ത്യൻ ഒഫീഷ്യൽസിൻ്റെ സൈഡിൽ നിന്നുള്ള AAIBയുടെ സൈഡിൽ നിന്നുള്ള അന്വേഷണം നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതേ സമയത്ത് തന്നെ പാരലലി അമേരിക്കൻ ഒഫീഷ്യൽസ് വന്ന് ഇവിടുത്തെ ഒരു അന്വേഷണം നടത്തിയിട്ടുണ്ട്. കാരണം ഇത് ബോയിങ് എഞ്ചിനായിരുന്നു. അപ്പോൾ ബോയിങ് എഞ്ചിൻ അമേരിക്കയുടെ എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ മുഖം രക്ഷിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതല്ലെങ്കിൽ അവരുടെ ഫ്ലൈറ്റിൻ്റെ എഞ്ചിൻ്റെ പിഴവ് വല്ലതുണ്ടോ എന്നറിയാൻ അവരുടെ സൈഡിൽ നിന്നും ഒഫീഷ്യൽസ് അല്ലെങ്കിൽ ഒരു പാരലൽ സംവിധാനങ്ങൾ ഇതിലുണ്ടായിരുന്നു. ഈ ഒരു കഴിഞ്ഞൊരു മാസമായിട്ട് ഇതിൻ്റെ പല കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇത് അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ രണ്ട് കൂട്ടരും, അതായത് ഇന്ത്യൻ ഒഫീഷ്യൽസും അമേരിക്കൻ ഒഫീഷ്യൽസും തമ്മിലുള്ള തർക്കങ്ങളും നമ്മൾ പല സമയത്തും പല ന്യൂസുകളും നമ്മൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഒഫീഷ്യൽസിൻ്റെ സൈഡിൽ നമ്മൾ കുറച്ച് സ്ലോ ആയിട്ടാണ് ഈ ഒരു അന്വേഷണം മുന്നോട്ട് പോയതെന്ന് പറയപ്പെടുന്നുണ്ട്. കാരണം ബോയിങ് അന്വേഷിക്കാൻ വിട്ടിട്ടുള്ള അമേരിക്കൻ ഓഫീസേഴ്സ് ഇവിടെ വന്ന സമയത്ത് അവർ ഈ പറഞ്ഞ ബ്ലാക്ക് ബോക്സ് വരെ അവർക്ക് വേണം, അവർക്ക് അമേരിക്കയിലോട്ട് കൊണ്ടുപോയിട്ട് വേണം അവർക്ക് അന്വേഷണം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ത്യൻ ഒഫീഷ്യൽസ് അത് കൊടുത്തിരുന്നില്ല. കാരണം ഇൻ കേസ് ഇതൊരു ഫ്ലൈറ്റ് എൻജിൻ ഇഷ്യൂ ആണെങ്കിൽ അവർ ആ ഒരു ഡാറ്റ അതിൽ നിന്ന് എറേസ് ചെയ്യാനുള്ള ചാൻസസ് ഹൈ ആണ്. അതുകൊണ്ട് തന്നെ ഒരു പൂർണ്ണ സഹകരണം ഈ രണ്ട് അന്വേഷണ ഏജൻസിയുടെ ഇൻ ബിറ്റ്വീനിൽ ഉണ്ടായിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലെ അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ അന്വേഷണങ്ങൾ കംപ്ലീറ്റ് ചെയ്തു. ഇന്നലെയാണ് അവർ ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്. നമ്മുടെ ഇന്ത്യൻ ഒഫീഷ്യൽസ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത് ഇന്ന് രാവിലെയാണ്. അപ്പം മുതലാണ് നമ്മളിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മുടെ ഇന്ത്യൻ മാധ്യമങ്ങളിലും മറ്റ് ചില മാധ്യമങ്ങളിലോട്ടും മലയാള മാധ്യമങ്ങളിലും ഒക്കെ നമ്മൾ കേട്ടു തുടങ്ങിയത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കാര്യത്തിൽ നമുക്കൊരു വ്യക്തത വന്നിട്ടുണ്ട്. ഇത്രയും ദിവസം നമ്മൾ ഇതിൻ്റെ പിന്നിൽ അകത്ത് വല്ല എന്താ പറയുക മറ്റ് തരത്തിലുള്ള ആരെങ്കിലും ആളുകൾ ഉണ്ടായിരുന്നോ, അവരാ എന്തെങ്കിലും ചെയ്തിട്ടാണോ ഫ്ലൈറ്റിന് വല്ലതും സംഭവിച്ചത്, അതല്ലെങ്കിൽ പക്ഷി കുടുങ്ങിയോ, അതും അല്ലെങ്കിൽ എൻജിൻ ഫെയിലിയർ ആയോ, ഇത്തരത്തിലുള്ള ഒരുപാട് അട്ടിമറികൾ വേറെ വല്ലതും അട്ടിമറികൾ ഉണ്ടായിരുന്നോ ഈ ഒരു ഫ്ലൈറ്റ് ക്രാഷിൻ്റെ കാര്യത്തിൽ എന്നുള്ള ഡിസ്കഷൻസ് ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞൊരു മാസമായിട്ട് അങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന കുറേ ചോദ്യങ്ങളായിരുന്നു. പക്ഷേ ഇന്നത്തെ ഈ ഒരു ഒഫീഷ്യലി ഈ ഒരു പ്രിലിമിനറി റിപ്പോർട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ ഒരു സ്വിച്ച് ഓഫ് ആയിരുന്നു. സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ രണ്ട് എഞ്ചിനിലോട്ടുള്ള ഫ്യൂവൽ സപ്ലൈ അല്ലെങ്കിൽ ഫ്യൂവലിൻ്റെ ആ ഒരു ഫ്ലോ ഇല്ലാണ്ടായപ്പോൾ തന്നെ ത്രസ്റ്റ് കുറയും, അതുപോലെ തന്നെ എഞ്ചിൻ ഓഫായി ഡയറക്റ്റ് ഫ്ലൈറ്റ് താഴോട്ട് പതിച്ചു എന്നാണ് ഇവരുടെ ഈ സംഭാഷണത്തിൽ നിന്ന്, ഈ ഫസ്റ്റ് ഓഫീസറിൻ്റെയും അതുപോലെ തന്നെ ക്യാപ്റ്റൻ്റെയും സംഭാഷണത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പം ഇതൊരു പ്രിലിമിനറി റിപ്പോർട്ടാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് ലെവലിലോട്ട് ഇതിൻ്റെ കൂടുതൽ എന്തെങ്കിലും റിപ്പോർട്ടോ കാര്യങ്ങളോ വരുമോ എന്നുള്ളത് അറിയില്ല. കാരണം മറ്റെല്ലാ രീതിയിലും ഒരാൾ മാത്രം ബാക്കിയായി, മറ്റെല്ലാ രീതിയിലും ഈ ഫ്ലൈറ്റ് ഒന്നുമല്ലാണ്ടായി പോയിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഓൾമോസ്റ്റ് 270 250 ആളുകളുടെ അടുത്ത് മരിച്ചു. ഫ്ലൈറ്റിലുണ്ടായിരുന്ന 241 ആളുകളും പുറത്ത് ആ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളും അവിടെ ഉണ്ടായിരുന്ന മറ്റ് സമീപവാസികളും അവിടെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒന്ന് രണ്ട് പ്രൊഫസേഴ്സും അടക്കം 38ഓളം പേര് പുറത്തുള്ള ആളുകളും ഈ ഒരു ഫ്ലൈറ്റ് ക്രാഷിൽ മരിച്ചിട്ടുണ്ട്. അപ്പം ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടാക്കിയത് ഈ ഒരു സ്വിച്ച് ഓഫ് ചെയ്ത ഒരു കാരണം കൊണ്ട് ആണ് എന്നാണ് ഇപ്പം ഇതാ ഈ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഈ റിപ്പോർട്ട് വന്ന് നിൽക്കുന്നത്. ആ ഒരു സ്വിച്ച് ഓഫ് ചെയ്തില്ലെങ്കിൽ, അല്ലെങ്കിൽ ആ ബൈ മിസ്റ്റേക്കോ അതല്ലെങ്കിൽ മറ്റ് വേറെ എന്തെങ്കിലും സാങ്കേതിക തകരാറ് കൊണ്ട് ആ സ്വിച്ച് ഓഫായി പോയതാണെങ്കിൽ ആ ഒരൊറ്റ മിസ്റ്റേക്ക് കൊണ്ടാണ് ഇത്രയും ആളുകളുടെ ജീവൻ ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് ഇല്ലാണ്ടായത്. ഇനി ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം ഇനിയുള്ള ദിവസങ്ങളിൽ. ഇപ്പോൾ പാരലലി നമ്മൾ പറഞ്ഞ പോലെ അമേരിക്കൻ ഒഫീഷ്യൽസിൻ്റെ സൈഡിൽ നിന്നും ഇന്ത്യൻ ഒഫീഷ്യൽസിൻ്റെ സൈഡിൽ നിന്നും ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.